Mazha Thorum Munpe നാളത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനയാണെങ്കിൽ ഒരു വൃദ്ധസദനത്തിൽ കുറേ സാധനങ്ങൾ കൊണ്ട് കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അതുപോലെ തന്നെ അവിടുത്തെ സിസ്റ്റേഴ്സിനെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ അവിടുത്തെ സിസ്റ്റേഴ്സ് ആണെങ്കിൽ അടുത്ത ദിവസം പിരിവിനായിട്ട് ഇറങ്ങുമ്പോൾ നെടുമ്പുരയ്ക്കൽ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ അലീനയെ കണ്ടിട്ട് പിരിവിന് വന്നതെന്ന് പറയുന്നുണ്ട്. അലീനയും അവരുടെ കയ്യിലേക്ക് കുറച്ച് കാശ് കൊടുക്കുന്നുണ്ട്. അവരങ്ങനെ അലീനയെ അനുഗ്രഹിച്ചിട്ട് അവിടുന്ന് ഇറങ്ങുമ്പോഴായിരിക്കും ബാലചന്ദ്രൻ ഉച്ച ഊണിനായിട്ട് വീട്ടിലേക്ക് വരുന്നത്. അവരെ കാണുമ്പോൾ തന്നെ ബാലചന്ദ്രന് മനസ്സിലാവുന്നുണ്ട് അവർ പിരിവിന് വന്നതാണ്, അലീന എന്തായാലും ഉറപ്പായിട്ട് അവരുടെ കയ്യിൽ കാശ് കൊടുത്തിട്ടുണ്ടെന്ന്. അങ്ങനെ ഊണ് കഴിക്കുന്ന സമയത്താണെങ്കിൽ ബാലചന്ദ്രൻ പറയുന്നുണ്ട് അലീനയോട്, നീയും എനിക്കിപ്പോൾ ഇരുന്ന് ഭക്ഷണം കഴിക്കുക, ഈ നേരത്ത് വിശപ്പ് സഹിക്കുന്നത് നല്ലതല്ലെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ബാലചന്ദ്രനാണെങ്കിൽ അലീനയോട് ചോദിക്കുകയാണ്, നീ എത്ര രൂപ കൊടുത്തു ആ വന്ന സിസ്റ്റേഴ്സിനെന്ന് ചോദിക്കുമ്പോൾ അലീന പറയാണ് ഒരു രണ്ടായിരം രൂപയാണ് കൊടുത്തതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ നോക്കൂ, നീ ബാലചന്ദ്ര മേനോനെക്കാളും വലിയ പണക്കാരിയാണോടി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം അലീനയാണെങ്കിൽ ഒരു ചെറിയ ചമ്മലോട് കൂടി ബാലചന്ദ്രനെ നോക്കിയിട്ട് പറയാണ്, കുറേ വയസ്സായവരുണ്ട് അവിടെ, അവിടെ ആരും നോക്കാനില്ലല്ലോ, ഞാൻ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് അവർക്കൊരു സഹായമാവുമല്ലോ എന്ന് പറയണേ കേട്ടോ. അത് കേട്ടിട്ട് ബാലചന്ദ്രൻ നീ ചെയ്യുന്നതൊക്കെ ഒരു സൽപ്രവൃത്തി തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ബാലചന്ദ്രനാണെങ്കിൽ അലീനയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. ആ അത് അറിഞ്ഞിട്ട് പറയുന്ന വൈജയന്തി ആണെങ്കിൽ അലീനയോട് ഒത്തിരി ചൂടാവുന്നുണ്ട് കേട്ടോ. നീയും ബാലചന്ദ്രനോടൊപ്പം കാറിലാണോടി പോയതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീനയാണെങ്കിൽ പറയണ, ഇതെന്ത് ചോദ്യമാണ് മാഡം, ഞാൻ ബാലചന്ദ്രൻ സാറിനോടൊപ്പം അല്ല കാറിലല്ലാണ്ട് പിന്നെ ബാലചന്ദ്രൻ സാർ കാറിലും ഞാൻ പുറകെ നടന്നും പോകണമായിരുന്നു എന്ന് ചോദിക്കണം. അപ്പോൾ വൈജയന്തി ചോദിക്കണം, നീ എന്നോട് തർക്കുത്തരം പറയുന്നോ? അതിന് അലീന പറയണ കേട്ടോ, ചോദ്യത്തിന് തക്കതായ മറുപടി ഞാൻ തരുമെന്ന്. അത് കേൾക്കുന്ന വൈജയന്തിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അതിവിടെ നടക്കില്ല, വച്ച് പൊറുപ്പിക്കില്ല, ഞാൻ ഇപ്പം തന്നെ നിന്നെ കെട്ട് കെട്ടിക്കുമെന്ന് പറയാണ്. അപ്പോൾ അലീന പറയണം, അത് ഇനി മാഡം വിചാരിച്ചാൽ നടക്കില്ല, ഞാൻ ഇവിടുന്ന് പോകണമെങ്കിൽ ബാലചന്ദ്രൻ സാറ് പറയണം, സാറാണ് എനിക്ക് മാസം ശമ്പളം തരുന്നത്, സാറ് പറയട്ടെ ഞാൻ പൊക്കോളാന്ന് പറയണം കേട്ടോ. ഇത് ഇത്രയും കേൾക്കുമ്പോഴത്തേക്ക് വൈജയന്തിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുന്ന വൈജയന്തിയെ കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ അവസാനിക്കുന്നത്.